തിരുവിതാംകൂർ, മലബാർ ദേവസ്വം ബോർഡുകൾക്ക് കീഴിലെ ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവിന് നിയന്ത്രണം. നിവേദ്യത്തിനും പ്രസാദത്തിനും അരളിപ്പൂ ഉപയോഗിക്കരുതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിർദ്ദേശം നൽകി. അതേസമയം പൂജകൾക്ക് പൂ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്ന് Devaswom board president PS Prashant പറഞ്ഞു.
അരളിപ്പൂ ഉപയോഗത്തിൽ ക്ഷേത്ര ജീവനക്കാരും ഭക്തരും ആശങ്കയറിയിച്ച സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡുകളുടെ തീരുമാനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ പൂജകൾക്ക് അരളിപ്പൂ ഉപയോഗിക്കുന്നതിന് നിയന്ത്രണമില്ല. എന്നാൽ ഭക്തർക്ക് നൽകുന്ന അർച്ചന സമർപ്പണത്തിൽ അരളിപ്പൂ പാടില്ലെന്നാണ് ബോർഡിന്റെ നിർദ്ദേശം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നിവേദ്യ സമർപ്പണത്തിലും ഭക്തർക്ക് നൽകുന്ന അർച്ചന പ്രസാദത്തിലും അരളിപ്പൂ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് തീരുമാനിച്ചു. പൂജയ്ക്ക് ഉപയോഗിക്കേണ്ടെന്ന് പറയുന്നില്ല. നിവേദ്യ സമർപ്പണത്തിലും ഭക്തർക്ക് കയ്യിൽ നൽകുന്ന അർച്ചന സമർപ്പണമുണ്ടല്ലോ, അതിലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അരളിപ്പൂവിന് വിലക്കേർപ്പെടുത്തിയ സംബന്ധിച്ച ഉത്തരവ് നാളെ പുറത്തിറക്കുമെന്ന് മലബാർ ദേവസ്വവും അറിയിച്ചു. ഹരിപ്പാട് സ്വദേശി സൂര്യ സുരേന്ദ്രന്റെ മരണത്തെ തുടർന്നാണ് അരളിപ്പൂ വില്ലനായി മാറിയത്. പത്തനംതിട്ടയിൽ വെട്ടിക്കളഞ്ഞ അരളിച്ചെടിയുടെ ഇല തിന്ന് പശുവും കിടാവും ചത്ത സംഭവം കൂടിയായതോടെ അരളിപ്പൂ വലിയ ആശങ്കയായി മാറുകയായിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.